തലനാരിഴയ്ക്കാണ് കേരളം വലിയൊരു അത്യാഹിതത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. എന്ത് അത്യാഹിതമാണെന്ന് പ്രേക്ഷകർ അറിഞ്ഞിട്ടുണ്ടാകണം ഇതിനകം തന്നെ. വലിയൊരു ദുരന്തം, വലിയൊരു ട്രെയിൻ ദുരന്തത്തിൽ നിന്നാണ് കേരളം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഇന്ന് പുലർച്ചെ, അതായത് ശനിയാഴ്ച പുലർച്ചെ 1:20-ന് കുണ്ടറ റെയിൽവേ ട്രാക്ക് വഴി ഒരു അജ്ഞാതൻ നടന്നു പോകുന്നു. ദൈവദൂതനെ പോലെ ഒരു അജ്ഞാതൻ. അദ്ദേഹം റെയിൽവേ ട്രാക്കിൽ ഒരു ടെലഫോൺ പോസ്റ്റ്, ഇരുമ്പ് പോസ്റ്റ്, പഴയ പോസ്റ്റ്, അത് ആരോ കുറുകെ വച്ചിരിക്കുകയാണ്. അത് മറിഞ്ഞു വീണു എന്ന വ്യാജേന ആരോ വച്ചിരിക്കുന്നതാണോ മറിഞ്ഞു വീണതാണോ എന്നൊന്നും ഈ അജ്ഞാതൻ അറിയില്ല. അയാൾ ഉടനെ തന്നെ എന്താണ് കുണ്ടറ ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷനിലെ ഗേറ്റ് കീപ്പറെ വിളിക്കുന്നു. ഗേറ്റ് കീപ്പർ ആനന്ദൻ അവിടെ ഉണ്ടായിരുന്നു. ആനന്ദൻ എന്നാണ് അയാളുടെ പേര്. അയാൾ ഓടിപ്പോയി വിവരം അറിയിക്കുന്നു, ഇങ്ങനെ ഒരു പോസ്റ്റ് ട്രാക്കിന് കുറുകെ കിടക്കുകയാണ്, വേഗം അത് മാറ്റണം. ഉടനെ തന്നെ ആനന്ദൻ ഉണർന്ന് പ്രവർത്തിക്കുന്നു. ആനന്ദൻ എന്താണ് പോലീസ് സ്റ്റേഷനിൽ, എഴുകോൺ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിലും വിവരമറിയിക്കുന്നു. SIയും സംഘവും പാഞ്ഞ് സ്ഥലത്തെത്തി പോസ്റ്റ് നീക്കം ചെയ്യുന്നു. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന് വിവരം ധരിപ്പിക്കുന്നു. എന്നിട്ട് ഏകദേശം 1:20 2 മണിയൊക്കെ ആകണം ഈ പോസ്റ്റ് നീക്കം ചെയ്യാൻ. പിന്നീട് 3, 3:30-ഓടുകൂടിയേ അത് ആ ട്രാക്ക് വഴി തീവണ്ടി ഗതാഗതമുള്ളൂ. തിരുനെൽവേലി പാലരുവി എക്സ്പ്രസ് സാമാന്യം ഈ കേരളത്തിനകത്തുകൂടി സഞ്ചരിക്കുന്നതിൽ വേഗത കൂടിയ തീവണ്ടികളിൽ ഒന്നാണ്, ട്രെയിനുകളിൽ ഒന്നാണ് തിരുനെൽവേലി പാലരുവി എക്സ്പ്രസ് ട്രെയിൻ. അത് 3:30-ഓടുകൂടിയാണ് ആ ട്രാക്ക് വഴി കടന്നു പോകുന്നത്. 3:20-ഓടുകൂടി, 1:20-ന് റെയിൽവേ, അതായത് എഴുകോൺ പോലീസും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും ആനന്ദും ലെവൽ ക്രോസിലെ ഉദ്യോഗസ്ഥനുമൊക്കെ ഗേറ്റ് കീപ്പറുമൊക്കെ വന്ന് ഈ പോസ്റ്റ് അവിടെ നിന്ന് എടുത്ത് ട്രാക്കിൽ നിന്ന് എടുത്ത് മാറ്റിവെക്കുന്നു, ട്രാക്ക് ക്ലിയറാക്കുന്നു, സന്ദേശമൊക്കെ കൈമാറുന്നു. ഇനി ട്രെയിന് പാസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഈ പ്രദേശമൊക്കെ ക്ലിയറാണ്. എന്നിട്ട് ചുറ്റുപാടുമൊക്കെ പോലീസ് ടോർച്ചൊക്കെ അടിച്ച് പരിശോധിച്ചിട്ടുണ്ടാകണം എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്ന്. അസ്വാഭാവികത ഒന്നുമില്ല. എന്നിട്ട് പോലീസുകാർ കരുതിയത് എന്താകണം, ഇതിനകത്ത് അതായത് പഴയ ടെലിഫോൺ പോസ്റ്റിൻ്റെ അകത്ത് എന്താണ് കുറച്ച് വില കൂടിയ ഇതുണ്ട്, ഈ ലോഹങ്ങളുണ്ട്. ഈ ലോഹം സ്വന്തമാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് ഈ പൊളിക്കാൻ വേണ്ടി ഈ ഇരുമ്പിനകത്ത് മറ്റ് വിലപിടിപ്പുള്ള ലോഹങ്ങളുണ്ട്, ചെമ്പ് പോലുള്ള ലോഹങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത് കിട്ടാൻ വേണ്ടി, ഇരുമ്പ് പൊളിക്കാൻ വേണ്ടി ആകാം ഇത് പാളത്തിന് മുകളിൽ വെച്ചത്, പോസ്റ്റ് പാളത്തിന് മുകളിൽ വെച്ചത് എന്ന് അറിയാതെ, അപകട സാധ്യത അറിയാതെ ആരെങ്കിലും കൊണ്ട് വച്ചതാകാം, ആരെങ്കിലും ഇത് വച്ചതാകാം എന്നായിരുന്നു ആദ്യ എന്താണ് പോലീസുകാർ ആദ്യം സംശയിച്ചത്. അങ്ങനെ ആയിരിക്കാം എന്ന് കരുതി. പിന്നീട് 3:20-ഓടുകൂടി അവിടെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് സ്ഥലത്തെത്തുന്നു. ഇത് വിവരമറിഞ്ഞ് എഴുകോൺ പോലീസ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിനൊക്കെ വിവരം അറിയിച്ചിരുന്നുവല്ലോ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെ അതൊരു പ്രൊസീജിയറാണ്.
അവർ സ്ഥലത്തെത്തി പരിശോധിക്കുമ്പോൾ അതേ ഭാഗത്ത് അതേ പോസ്റ്റ് വീണ്ടും കാണുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? ആ പോസ്റ്റ് പോലീസുകാർ നീക്കം ചെയ്തതല്ലേ? വീണ്ടും അതേ പോസ്റ്റ് അതേ ട്രാക്കിൽ കാണുന്നു. അപ്പോൾ സംശയം ഇരട്ടിച്ചു, ഇതെങ്ങനെ വീണ്ടും വന്നു? അപ്പോൾ പർപ്പസ്ഫുള്ളി ആരോ മനഃപൂർവ്വം ചെയ്തിരിക്കുന്നതാണ് ഇതെന്ന് പോലീസിന് സംശയം വരുന്നു. മനഃപൂർവ്വം രണ്ടാം വട്ടവും, ആദ്യം ഒരിക്കൽ പോലീസുകാർ ഈ പോസ്റ്റ് എടുത്തു നീക്കി, വീണ്ടും അതേ ഭാഗത്ത് കുറച്ചല്പം അകലെയോ അടുത്തോ ആയിരിക്കാം, സ്ഥാനം മാറിയിട്ടുണ്ടാകാം, വീണ്ടും ആ പോസ്റ്റ് വച്ചിരിക്കുന്നു. ഇപ്പോൾ അജ്ഞാതനില്ല. ആ 1:20 നടന്നുപോയ മനുഷ്യൻ ഇനി അതുവഴി നടന്നു പോകണമെന്നില്ലല്ലോ. 1:20 അതുവഴി ഒരു അജ്ഞാതൻ നടന്നു പോയതാണല്ലോ ഇത് പങ്കപ്പാട് മുഴുവൻ ഉണ്ടാക്കിയത്, ഈ പോസ്റ്റ് എടുത്തു വെച്ചവർക്ക് പ്രശ്നമായത്. ഇനി അയാൾ നടന്നുപോയി, അയാൾ ആദ്യം കണ്ടതുകൊണ്ടാണല്ലോ എല്ലാം ശ്രദ്ധയിൽപ്പെട്ടത്, അയാൾ നടന്നുപോയത് കൊണ്ടാണല്ലോ പോലീസുകാർ വന്ന് പോസ്റ്റ് എടുത്ത് മാറ്റിയത്. ഇപ്പോൾ അയാൾ പോയി, ഇനി അയാളെ പോലെ ഒരാൾ നടന്നു വരാൻ സാധ്യതയില്ല. വീണ്ടും പോസ്റ്റ് എടുത്ത് വച്ചിരിക്കുന്നു. അപ്പോൾ പോലീസിന് സംശയം ബലപ്പെട്ടു. പോലീസ് പറഞ്ഞു, സമീപത്തെ CCTV ദൃശ്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ആരൊക്കെയാണ് പരിശോധിക്കാനെത്തിയത്? റെയിൽവേ പോലീസ് വന്നു, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് വന്നു, മധുരയിൽ നിന്ന് റെയിൽവേ പോലീസിൻ്റെ ക്രൈംബ്രാഞ്ച് വിഭാഗവും സ്ഥലത്ത് പരിശോധനയ്ക്കെത്തി. അവർ വന്ന് പരിശോധിച്ചപ്പോഴാണ് എന്താണ് ഇതിൽ രണ്ട് ചെറുപ്പക്കാരുടെ ദൃശ്യങ്ങൾ, സംശയ പോസ്റ്റ് കൊണ്ടുവച്ചിട്ട് കൈയൊക്കെ ഇങ്ങനെ പൊടി തട്ടിപ്പോകുന്ന രണ്ട് യുവാക്കളുടെ ദൃശ്യങ്ങൾ കിട്ടി. അപ്പോഴാണ് ഇത് അട്ടിമറി ശ്രമം തന്നെയാണെന്ന് റെയിൽവേ പോലീസ് ഉറപ്പിക്കുന്നത്. ഇത് ആരോ മനഃപൂർവ്വം ചെയ്തതാണ്. എന്താണ്, കേരളം നിക്ഷേപ സൗഹൃദമാണെന്ന് ഇപ്പോൾ വിവാദം വന്നു. നിക്ഷേപ സൗഹൃദമാണല്ലോ. കേന്ദ്ര സർക്കാർ എത്ര കോടി, 50,000 കോടി രൂപയുടെ വികസന പദ്ധതിയൊക്കെയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. UP-യിൽ ആദിത്യനാഥിനോട് പറയുമെന്ന് പറഞ്ഞു, എന്താണ് കേരളം കണ്ടുപഠിക്കാൻ, kochi ജലഗത മെട്രോ പോലെ, എന്താണ് വാട്ടർ മെട്രോ പോലെ മെട്രോ ഒക്കെ അവിടെ ഉണ്ടാക്കാൻ പറയുമെന്ന് യോഗിയോട് പറയും എന്നൊക്കെ കേന്ദ്രമന്ത്രി, BJPയുടെ മന്ത്രി പറഞ്ഞിട്ട് പോയല്ലോ. അപ്പോൾ പലർക്കും കുരു പൊട്ടിക്കാണും. അപ്പോൾ കേരളം അത്ര സുന്ദരമൊന്നുമല്ല, ദൈവത്തിൻ്റെ രാജ്യമൊന്നുമല്ല, ചെകുത്താന്മാർ ഇവിടെ ഉണ്ടെന്ന് കാണിക്കാൻ ഏതെങ്കിലും ചെകുത്താന്മാർ ചെയ്തതായിരിക്കാം, ആ X or Y ആരോ ആകാം എന്ന് പോലീസിന് സംശയമുണ്ട്. ഇത് ഏതോ രാഷ്ട്രീയ കക്ഷികളോ ഏതെങ്കിലും സ്വാർത്ഥ താല്പര്യക്കാരോ ഏതെങ്കിലും അജണ്ടയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരോ ആകാം ഇതിന് പിന്നിലെന്ന സംശയം പോലീസിന് ബലപ്പെടുന്നുണ്ട്. ഏതായാലും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. തലനാരിഴയ്ക്കാണ് കേരളം വൻ ദുരന്തത്തിൽ നിന്ന്, വൻ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഒരു പക്ഷേയെങ്കിൽ ഇങ്ങനെ ഒരു വലിയ ദുരന്തമുണ്ടായിരുന്നുവെങ്കിൽ ഇൻവെസ്റ്റ് കേരള എന്ന പരിപാടിയൊക്കെ കുളം കോരിപ്പോയേനെ. അതുമാത്രമല്ല, കേരളത്തിൻ്റെ സമാധാന അന്തരീക്ഷവും ആകെ മാറിപ്പോയേനെ എന്ന് പറയാതിരിക്കാൻ വയ്യ. ആ അജ്ഞാതന് വലിയൊരു അഭിനന്ദനം അറിയിക്കുന്നു. ആ അജ്ഞാതൻ അതുവഴി വരാതിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ഇന്ന് പകൽ അല്ലെങ്കിൽ ഇന്ന് പ്രഭാതം നമ്മൾ കേട്ടുണരുന്നത് തന്നെ വലിയൊരു ദുരന്തത്തിൻ്റെ വാർത്ത കേട്ടാകുമായിരുന്നു എന്നതിലും സംശയമില്ല.